മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നടക്കുന്ന ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ഭിന്നശേഷി വിഭാഗത്തിൽ മത്സരിക്കുന്ന വാലിപ്പറമ്പിൽ ദിലീപിന്റെ മകൾ കൃഷ്ണാഞ്ജനയ്ക്ക് കഴിമ്പ്രം വിജയൻ സ്മാരക സമിതി യാത്രയയപ്പ് നൽകി.
യോഗത്തിൽ സമിതി ചെയർമാൻ ആർ I Zacharia അധ്യക്ഷനായി. സിനിമാ സീരിയൽ നടൻ ലിഷോയ് കൃഷ്ണാഞ്ജനയ്ക്ക് ഉപഹാരം നൽകി. എഴുത്തുകാരൻ കെ ആർ കിഷോർ, നടൻ മനോമോഹൻ, എം വി രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ഈ ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആയിട്ടേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കുടുംബത്തിലെ തന്നെ ഒരു വ്യക്തിയെ നമുക്ക് ആദരിക്കാനും യാത്രയയപ്പ് നൽകാനും കഴിയുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കൃഷ്ണാഞ്ജന ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഫോൺ കൊടുക്കാറില്ല എന്ന് തോന്നുന്നു. ദിലീപ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ലല്ല, ലാൻഡ് ഫോൺ അവിടെ ഇരിക്കും.
അത് ശരിയാ.
ആ ലാൻഡ് ഫോൺ വിളി, ലാൻഡ് ഫോണിൽ തന്നെ വിളി.
അത് കാരണം എന്നെ ഇപ്പം കിട്ടാത്തത് അവൾക്ക്. അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും എന്നെ വിളിക്കും.
അതെ, ലൈൻ ഫോണില്ല.
അതെ.
ലാൻഡ് ഫോൺ മാറ്റിയില്ലേ?
അപ്പോൾ ഇവളുടെ കയ്യിൽ ഇങ്ങനത്തെ ഈ പൊടിക്കൈകളൊക്കെ ഉണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് ഞാൻ അറിഞ്ഞത്.
നമ്പർ ബൈ ഹാർട്ടാണേ.
അപ്പോൾ പഞ്ചഗുസ്തി മത്സരത്തിൽ അവൾ വലിയ വിജയം നേടി സംസ്ഥാനത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച് ഇപ്പോൾ പോകാൻ പോകുന്നത് കൃഷ്ണാഞ്ജനയാണ്. അവൾ വലിയ ഒരു സമ്മാനമൊക്കെ നേടി തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.